പുത്തനത്താണി C P A college of global സ്റ്റഡീസിൽ ബിരുദദാന സമ്മേളനം സംഘടിപ്പിച്ചു. പരിപാടി ഡോക്ടർ നസർ മുഹമ്മദ് ആരിഫ് യു എ ഇ ഉദ്ഘാടനം ചെയ്തു. ഇരുന്നൂറ്റി അറുപത്തിനാല് വിദ്യാർത്ഥികളാണ് ബിരുദം സ്വീകരിച്ചത്. പരിപാടി ഡോക്ടർ നസർ മുഹമ്മദ് ആരിഫ് യു എ ഇ ഉദ്ഘാടനം ചെയ്തു. സി പി റഷീദ് അബ്ദുറഹ്മാൻ അധ്യക്ഷനായി.
I'm honored and delighted to be once again this year. I was here uh, last year at the same time, and I'm really uh, glad to come back to this very shining uh, institution uh, in the middle of Kerala, which dedicated to preparing cadre for next uh, generations of technology, innovation, and businesses. I will be very concise and short. I have uh, three messages. First one is full work you have done during the last four years to reach this point of graduation. And please keep in mind that the world is changing. What you learned yesterday might not be valid tomorrow. So learning our education is a lifelong experience. Keep learning, keep confidence on yourself, be yourself. Don't take anybody as like a, a, a model or as an enemy. So uh, be confident, seek knowledge always, look at any obstacle in your life as a bar higher to reach, and any failure as a lesson. No failure in life, all of it lessons. And keep in mind that education is changing the life of everybody.
ജനീവയിൽ നിന്നുള്ള ക്രിസ്ത്യൻ ഹൗസൽ, ലണ്ടനിൽ നിന്നുള്ള ഡോക്ടർ അബ്ബാസ് പനക്കൽ, കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം പി കെ ഖലീമുദ്ദീൻ എന്നിവർ അവാർഡ് ദാനം നിർവഹിച്ചു. ഇരുന്നൂറ്റി അറുപത്തിനാല് വിദ്യാർത്ഥികളാണ് ബിരുദം സ്വീകരിച്ചത്. തുടർന്ന് ജനീവ ആസ്ഥാനമാക്കിയുള്ള എഡ്യൂക്കേഷൻ വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന വിദ്യാഭ്യാസ പ്രസ്ഥാനവുമായി ധാരണാപത്രം കൈമാറി. കൊമേഴ്സ് വിഭാഗം തലവൻ പ്രൊഫസർ നിസാമുദ്ദീൻ അഹ്സനി എഴുതിയ ബിഗ് ഇക്കണോമി പുസ്തകത്തിന്റെ പ്രകാശനവും നടന്നു. Principal doctor Hussain Randathani, manager T Ubaid Ananthavoor, vice principal Sadaruddin എന്നിവർ സംസാരിച്ചു.
The parents of yesterday, but you are still here, and you can, we are open our doors to all of us, to all of you every time. And all those who are behind it, my colleagues, the teachers, they are the main force behind all these activities. I'm not mentioning the names of those, but everyone is there. Their crews, uh, they worked very well, and in all the success of the institution, their share is there. And uh, the non-teaching staff, and also others who are connected with the institution.
C P ഐയുടെ ചരിത്രത്തിൽ ഒരു പുതിയ നാഴികക്കല്ല് കൂടി തീർത്തിരിക്കുകയാണ്.
ഇവിടെ പഠിച്ച വിദ്യാർത്ഥികൾക്ക് അവരുടെ ജീവിതത്തിൽ ഏറ്റവും മറക്കാനാവാത്ത ഒരു സുന്ദര നിമിഷത്തെ നിങ്ങൾക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞത് സി പി എയുടെ മാനേജ്മെൻറ്റ് വളരെയേറെ അഭിമാനമുണ്ട്. ഈ സ്ഥാപനത്തിലേക്ക് മക്കളെ ചേർക്കുമ്പോൾ നിങ്ങളുടെ രക്ഷിതാക്കളേറെ പ്രതീക്ഷകൾ അർപ്പിച്ചിട്ടുണ്ടാകും. ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങൾക്കൊപ്പം ഉയരാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു നേർസാക്ഷ്യം കൂടിയാണ് ഈ കാണുന്നത്. C P A College of Global Studies എന്നത് പേരിൽ മാത്രമല്ല അർത്ഥത്തിലുമുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു നല്ല നിരയെ നിങ്ങളുടെ മുൻപിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ അഭിമാനത്തോടു കൂടി പറയുന്നത്. ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസ ലീഡേഴ്സിനെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ സ്ഥാപനം ഗ്ലോബൽ സ്റ്റഡീസ് എന്ന അഭിമാന അഭിമാനകരമായ നാമത്തെ ചാരിതാർത്ഥ്യമാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കേറെ മുന്നോട്ട് പോകാനുണ്ട്. വിദ്യാഭ്യാസം കൂടുതൽ മേഖലകളിലേക്ക്, ഉയർന്ന മേഖലകളിലേക്ക് എത്താനുള്ള ശ്രമം നടക്കുമ്പോൾ മത്സരാധിഷ്ഠിതമായ ഈ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തിന്റെ പുതിയ പുതിയ സാധ്യതകൾ അന്വേഷിക്കുന്ന കാലഘട്ടത്തിൽ അവർക്ക് പുതിയ കോഴ്സുകൾ തേടുകയും അതിനുകൂടി സാധ്യമാക്കുകയും ചെയ്തതിനാവശ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ് ഇവിടെ.
News desk, Media Vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.